എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ ഫലത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. ശനിയും വ്യാഴവുമൊക്കെ അടുത്ത നാളുകളിലൊക്കെ രാശി മാറുകയാണ്. മിഥുനക്കൂറിൽ വരുന്ന മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ആരോഗ്യസ്ഥിതി നോക്കിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. എങ്കിലും ഫാറ്റൊക്കെ ഇൻക്രീസ് ചെയ്യുന്നത് നിമിത്തമുള്ള രോഗങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഈ മാസം പരമാവധി ഒഴിവാക്കേണ്ടതാണ്. യാത്രകളിലുമൊക്കെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അതൊക്കെ അത്യാവശ്യമാണ് ഈ മാർച്ച് മാസത്തിൽ. വിദ്യാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മാർച്ചിൽ ചില സമയങ്ങളിലൊക്കെ മനസ്സിലെന്തെങ്കിലുമൊക്കെ ഒരു കൺഫ്യൂഷനുകൾ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായേക്കാം. മനസ്സിനെ പഠനത്തിൽ നിന്നൊക്കെ ശ്രദ്ധ മാറ്റിക്കൊണ്ടു പോകുന്ന എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്ന് പെടാം. എങ്കിലും പഠനത്തിൽ പുറകോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നതല്ല. ഈ സമയത്ത് കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിച്ച് പഠിച്ചാൽ എക്സാമൊക്കെ ആയതിനാൽ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഒരു വിജയശതമാനം നിങ്ങൾക്ക് നേടാനും സാധിക്കുന്നതാണ്. വൈവാഹിക ജീവിതം നോക്കുകയാണെങ്കിൽ ഒരു അപ്പ് ആൻഡ് ഡൗൺ കുറേ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. പരസ്പരം പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പങ്കാളികൾ തമ്മിൽ ശ്രദ്ധിക്കേണ്ടതും പങ്കാളികളിൽ ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുന്നത് കുറ്റപ്പെടുത്തുന്നതൊക്കെ ഒഴിവാക്കേണ്ടതുമാണ്. അതുപോലെ ദേഷ്യമൊക്കെ അല്പം കുറയ്ക്കേണ്ടതാണ്. പരസ്പരമുള്ള വാക്കുകളൊക്കെ ആലോചിച്ചു മാത്രം പ്രയോഗിക്കാവൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം രാശി മാറുമ്പോൾ ഇതുവരെയൊക്കെ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു അയവൊക്കെ വരുന്നതാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് ഗുണകരമായ മാസമാണെങ്കിലും ബന്ധത്തിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഫീൽ ചെയ്തേക്കാം. ലവ് റിലേഷൻ ഇല്ലാത്തവർക്ക് ചിലപ്പോൾ ഈ മാസം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നൊക്കെ പുതിയ ബന്ധങ്ങളൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ആ ബന്ധമൊക്കെ വിവാഹത്തിലൊക്കെ കലാശിക്കാം. മാർച്ച് മാസം ഭാഗ്യത്തിൻ്റെ കാര്യം നോക്കിയാൽ അനുകൂലമായ മാസം തന്നെയാണ്. പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ കുറേ നാളായിട്ടൊക്കെ സംതൃപ്തരല്ലാതെ ഇരിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഈ മാസം അതിന് കുറച്ചൊരു അയവൊക്കെ വരുന്നതാണ്. ജോലിയിലെ കഷ്ടപ്പാടുകൾക്കൊക്കെ കുറവ് വരുന്നതും അതുപോലെ ദൂര സ്ഥലത്തൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വീടിനടുത്തേക്ക് ഒരു ട്രാൻസ്ഫറൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
വിദേശ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമായ അവസ്ഥയാണ്. അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അവർക്കും ഈ മാസം ഗുണകരമായ അവസ്ഥ തന്നെയാണ്. പുതിയ ജോലിക്കൊക്കെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ ഗവൺമെൻറ് സെക്ടറുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ മേലുദ്യോഗസ്ഥരുടെയൊക്കെ വാക്കുകളെ ശരിയായി ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമാണ്. ജോലി സ്ഥലത്ത് ശത്രുതാ മനോഭാവമൊക്കെ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കൂടെ ജോലി ചെയ്യുന്നവരോട് സംസാരിക്കുന്നതും വളരെ കൂളായി തന്നെ സംസാരിക്കേണ്ടതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ബിസിനസ്സുകാർക്ക് ഗുണകരമായ സമയമാണ്. എങ്കിലും ബിസിനസ്സിൽ അല്പം ചിലവുകളൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അതുമാത്രമൊക്കെ അല്പം ശ്രദ്ധിച്ചാൽ മതി. മാർച്ച് മാസം നിങ്ങൾക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതിന് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കണം. അതുപോലെ മാർച്ച് അവസാനം ശനി കർമ്മഭാവത്തിലേക്ക് വരുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് നടത്തുക. നിങ്ങളുടെ രാശിസ്വാമിയായ കൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നിങ്ങൾക്ക് ഗുണകരമായ അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മാർച്ച് മാസം ഗുണകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.